thootha Bhagavathi ക്ഷേത്രത്തിൽ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമവും ഗജപൂജയും ആനയൂട്ടും ആഗസ്റ്റ് ഇരുപത്തിയഞ്ചിന് ഞായറാഴ്ച നടക്കും. ക്ഷേത്രം തന്ത്രി ആമയൂർ മനക്കൽ രാമനൻ ഭട്ടത്തിരിപ്പാട് ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിക്കും. അന്നേ ദിവസം നിറപുത്തിരിയും പ്രഭാത ഭക്ഷണവും ഉണ്ടായിരിക്കുമെന്ന് ക്ഷേത്രം ഭാരവാഹികളായ പി സുബീഷ്, സി അനന്തനാരായണൻ എന്നിവർ അറിയിച്ചു.
വള്ളുവനാട്ടിലെ തന്നെ പ്രസിദ്ധമായ thootha ഭഗവതി ക്ഷേത്രത്തിലെ ഈ വർഷത്തെ ആനയൂട്ട് ഈ വരുന്ന ആഗസ്റ്റ് ഇരുപത്തഞ്ചിന് അതിവിപുലമായി ആഘോഷിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. രാവിലെ നാല് മണിക്ക് അഷ്ടദ്രവ്യത്തോടുകൂടി ആയിരത്തിയെട്ട് നാളികേരം ഉപയോഗിച്ചുള്ള ഗണപതി ഹോമവും പ്രത്യക്ഷ ഗണപതിയെ വെള്ളയും കരിമ്പടവും വിരിച്ചിരുത്തി പ്രത്യക്ഷ ഗണപതിയായി സങ്കല്പിച്ചുകൊണ്ടുള്ള ഗണപതി ഹോമം, അതുപോലെ തന്നെ അത് കഴിഞ്ഞ ശേഷം ആനയൂട്ട്, അഷ്ടപതി, പ്രഭാത ഭക്ഷണം എന്നിവ വരുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും ഇവിടെ ക്ഷേത്രത്തിൽ ഒരുക്കിയിട്ടുണ്ട്. വളരെ വിപുലമായി തന്നെ ഈ വർഷവും ആനയൂട്ട് ആഘോഷിക്കുകയാണ്. എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും ഈ കമ്മിറ്റി പ്രതീക്ഷിക്കുന്നുണ്ട്. നിലവിൽ ആനയൂട്ടിനോടനുബന്ധിച്ച് പന്തൽ, വലിയ പന്തലൊരുക്കേണ്ടതുണ്ട്. അതിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഭക്തജനങ്ങളിൽ നിന്ന് വിഭവങ്ങൾ സമാഹരിച്ചുകൊണ്ടിരിക്കുന്നു. നാളികേരം ഉൾപ്പെടെ കൊട്ടത്തേങ്ങ ഉൾപ്പെടെയുള്ള വിഭവങ്ങൾ, അതുപോലെ തന്നെ അതിനാവശ്യമായ നെയ്യ്, ശർക്കര, അതുപോലെ തന്നെ നല്ലെണ്ണ ഉൾപ്പെടെ എല്ലാ സാധനങ്ങളും ഭക്തജനങ്ങൾ ഉദാരമായി സംഭാവന ചെയ്യുന്നുണ്ട്. ഇനിയും അത്തരം സഹകരണം ആവശ്യമാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.